ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പപ്പായയുടെ സോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് തന്നെ ആ ഒരു ഫാമിലിക്ക് തന്നെയാണ് ഒരു പന്ത്രണ്ട് പപ്പായയും അതുപോലെ തന്നെ നീമിൻ്റെ മെഡിമിക്സ് സോപ്പിൻ്റെ ഒക്കെ പോലുള്ള ഒരു അഞ്ച് സോപ്പും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഫാമിലിക്കുള്ള സോപ്പാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതുണ്ടോ മെഡിമിക്സിൻ്റെ അതേപോലത്തെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് നീമിൻ്റെ എക്സ്ട്രാക്റ്റും തുളസിയുടെ എക്സ്ട്രാക്റ്റും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ അര കിലോ സോപ്പ് ബേസിന് ഇരുപത്തഞ്ച് മില്ലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നീമിൻ്റെയും അതുപോലെ തന്നെ തുളസി extract, vitamin E, vitamin E ഒന്ന് രണ്ട് തുള്ളിയാണ്, ഡ്രോപ്സാണ് ഞാൻ ഒഴിക്കുന്നത്, അത് തുള്ളി ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജോജോബ ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലോ, അതെല്ലാം ഇപ്പം പിന്നെ ഈ വെജിറ്റബിൾ ഗ്ലിസറിൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇരുപത്തഞ്ച് മില്ലിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതെല്ലാം ഞാൻ ഒഴിച്ച് പിന്നെ കളർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കളറല്ല ആഡ് ചെയ്യുന്നത്, കോസ്മെറ്റിക് ഗ്രേഡിൻ്റെ ഒരു കളറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേന് കളർ ഫെയ്ഡായി പോകുന്നില്ല, അത് ആ കളർ ലാസ്റ്റ് വരെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ മെഡിമിക്സിൻ്റെ സ്മെല്ലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അര കിലോയ്ക്കൊരു അഞ്ച് മില്ലി അഞ്ച് മില്ലി എന്നുള്ളത് കണക്കിലാണ് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്മെല്ല് അഞ്ച് മില്ലി ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അഞ്ച് മില്ലിയുടെ അത്ര ഒന്നും ഒഴിച്ചിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ, അത്രയും അത്രയും തുള്ളികളൊക്കെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് എന്നിട്ട് നല്ല സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം അതുപോലത്തെ സ്മെല്ലാണ്. നല്ല ഒരു ഫീല് കിട്ടുന്നുണ്ട് ഈ ഒരു മെഡിമിക്സിൻ്റെ സ്മെല്ലിന് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്താണേലും കോൺടാക്ട് ചെയ്തോളൂ, വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് എല്ലാ ബേസുകളും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലുകളും മോൾഡുകളും എല്ലാം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എന്താണേലും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് സോ ഷാമ്പു ബേസുകൾ, അതുപോലെ തന്നെ ഫേസ് വാഷിൻ്റെ ബേസുകൾ, സസ്പെൻഡിങ് ഫേസ് വാഷിൽ ബേസിനില്ലേ, അതെല്ലാം നമുക്കുണ്ട് കേട്ടോ. ജെല്ലുകൾ, aloe vera gel, papaya gel, lavender gel, പിന്നെ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്താണേലും നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാനിതുണ്ട് ഈ സോപ്പ് നമുക്ക് റെഡി ആക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു മോൾഡിൽ നല്ല ഭംഗിയാണ് ഈ ഒരു സോപ്പ് കാണാൻ തന്നെ. അപ്പോൾ എന്താണേലും നിങ്ങൾ ഉറപ്പായി ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഓരോ ബിസിനസ് ചെയ്യുക, ചെറിയ എല്ലാവരും. അപ്പോൾ കുറേ പേരൊക്കെ ചെയ്ത് നോക്കിയിട്ട് കിട്ടണില്ലെന്ന്. അപ്പോൾ ആദ്യമേയൊക്കെ ചെറിയൊരു ഇതുണ്ടാവും, പക്ഷേ നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനും അതൊരു നല്ലൊരു ബിസിനസ് ആയിക്കോളും കേട്ടോ. നല്ല കട്ടിയുള്ള സോപ്പാണ്, നല്ല നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.